ഹലോ സുഹൃത്തുക്കളെ, കുറേ കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ആദ്യമേ എല്ലാവർക്കും ഞാൻ ഓണാശംസകൾ നേരുന്നു. കാരണം കുറേ ആയി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഈവൻ ഓണത്തിന് പോലും ഒരു ഷോർട്സ് പോലും ഞാൻ അപ്ലോഡ് ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കാരണങ്ങളിലേക്കാണ് ഞാൻ വരുന്നത്. നോർമലി നമ്മൾ പറയല്ലോ, സന്തോഷത്തിന്റെ താക്കോലിരിക്കുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്, അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന്. പക്ഷെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്, നമുക്ക് ആരെങ്കിലുമായിട്ട് ചെറുതായിട്ടൊന്ന് വഴക്കുണ്ടാക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഹേർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മളുടെ ഹാപ്പിനെസ് പോവില്ലേ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ആ ഹാപ്പിനെസ്സിന്റെ താക്കോൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടെന്ന് പറയാനേ പറ്റുള്ളൂ. അല്ലാണ്ട് എങ്ങനെ വന്നാലും നമ്മളുടെ ഒരു മൂഡ് ചേഞ്ച് ആയി പോവല്ലേ. ഇപ്പം എൻ്റെ സിറ്റുവേഷനും അതാണ്. ഞാനിപ്പോൾ കുറച്ച് ഒന്ന് രണ്ടല്ല, ഒരു 2-3 ആഴ്ചയായിട്ട് ശരിക്കും ഭയങ്കര ഒരു വിഷമോ ഒരു ഡിസപ്പോയിൻമെന്റ് എന്താണെന്ന് എനിക്കറിയില്ല. അത് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്കറിയില്ല, ഇപ്പം ഞാനുള്ളത് ഹൈദരാബാദിലാണ്. അപ്പം നമുക്ക് നാട്ടിലെ പോലെ, ഇപ്പം നാട്ടിൽ നിങ്ങൾക്കറിയാം ഓണായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്പ് ന്യൂ ട്രെൻഡായിട്ടുള്ള ഡ്രസ്സസ്, അല്ലെങ്കിൽ ഓണത്തിൻ്റെ ഇല്ലേ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് സെറ്റ് സാരികളും അല്ലെങ്കിൽ സെറ്റും ഉണ്ട്, അല്ലെങ്കിൽ പാവാടയും ബ്ലൗസും ധാവണി എല്ലാ ഐറ്റംസും നമ്മൾക്ക് അവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഇവിടെ ഹൈദരാബാദിൽ കുറച്ച് കഷ്ടമാണ്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഓണത്തിന് നല്ല ഒരു ന്യൂ മോഡൽ. ഈ ഓൾഡ് ടൈപ്പൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, സെറ്റും മുണ്ടാണെങ്കിൽ എൻ്റെ അടുത്ത് കുറേ ഇഷ്ടം പോലെ ടൈപ്സ് ഉണ്ട്. അപ്പോൾ അതല്ലാണ്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയ ട്രെൻഡിലുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇടണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ ഇത് ക്രീം കളറോ അല്ലെങ്കിൽ അതിൽ ഇപ്പം എന്താ പറയുക അജ്രക് ഡിസൈൻ, അങ്ങനെ കുറേ കണ്ട് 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 ഞാൻ നമുക്ക് ആകെ ഉള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓൺലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇപ്പോൾ മീഷോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ളതിലൊന്നും നമുക്ക് ഈ ഓണത്തിൻ്റെ നമ്മുടെ കേരള റിലേറ്റഡ് ഡ്രസ്സസ് അങ്ങനെ ഉണ്ടാവില്ല. വളരെ റെയർ 1 or 2 types ഉണ്ടാവും, അതും വെരി ഓൾഡ് മോഡൽ. അപ്പം ഞാൻ വന്നിട്ട് നമ്മൾ ലാസ്റ്റ് ആരെ ഡിപ്പെൻഡ് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൺലൈൻ, I mean ഈ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പേജസിൽ. അപ്പോൾ കുറേ പേജ് ഫസ്റ്റ് നമ്മളെല്ലാം നോക്കും കേട്ടോ, അതിൻ്റെ റിവ്യൂസ് നോക്കും, പിന്നെ അതിൽ ഫോളോവേഴ്സ് ഉണ്ടോ, അത് ഫ്രോഡാണോ, ഇതൊക്കെ ചെക്ക് ചെയ്ത ശേഷം നമ്മൾ പോകുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് തന്നെയല്ല, എല്ലാവരും ആരും ഈ ക്യാഷ് ഓൺ ഡെലിവറി വെക്കില്ല, എല്ലാവർക്കും മുന്നിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം.
നിങ്ങൾക്കറിയാലോ, ഓണായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിലുള്ള ഈ എന്താ പറയുക, കുത്തമ്പുള്ളി അല്ലെങ്കിൽ അതേപോലെ ഈ നമ്മളെ ട്രഡീഷണൽ ഡ്രസ്സുകൾ കൊടുക്കുന്ന ആൾക്കാർ ഫുള്ള് ബിസി ആയിരിക്കും. ഒരുപാട് പേര് പ്രോഗ്രാംസ് അതിന് ബൾക്കായിട്ട് എടുക്കുന്നവർ, അല്ലെങ്കിൽ സിംഗിളായിട്ടുള്ള ഓർഡർ ചെയ്യുന്നവർ, വെളിയിൽ നിന്ന് ഓർഡർ ചെയ്യുന്നവർ, അങ്ങനെ എബ്രോഡ് എന്നുള്ള അങ്ങനത്തെ ഒക്കെ ഒരുപാട് വരുന്നത് കൊണ്ട് അവർ കുറച്ച് ഈ ഓണം ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ ഫുള്ള് ബിസി ആയിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പുറകെ നടക്കുക, അതേമാതിരിയാണ് സിറ്റുവേഷൻസ്. എടുക്ക് എടുക്ക് എടുക്കെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഇത് വന്നിട്ട് ഞാൻ വെച്ചാൽ ഞാൻ മുമ്പിലെ തന്നെ ഇതിന് മുമ്പിലൊരിക്കൽ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ലേറ്റായി പോയതുകൊണ്ട് അവർ ഇപ്പൊ പെട്ടെന്ന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം നേരത്തെ തന്നെ ചെയ്യണം വിചാരിച്ചിട്ട് ഞാൻ ഓഗസ്റ്റിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഓർഡർ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഒരു 3-4 ആൾക്കാർക്കൊക്കെ ഞാനിങ്ങനെ നമുക്ക് റീൽസിൽ അവരെ ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് വീഡിയോസ് കണ്ടിട്ട് ഞാനിത് അവൈലബിൾ ആണോന്ന് അയച്ചിട്ട് ഒരുമാതിരി ആരും തന്നെ റിപ്ലൈ തന്നില്ല. കുറച്ച് പേര് അവൈലബിൾ അല്ലാന്ന് തന്നു. എന്നുവെച്ചാൽ ഓൾറെഡി അത് അപ്പം തന്നെ ഓർഡർ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ ബൾക്കായിട്ടുള്ള ഓർഡർ വന്നിട്ടുണ്ട്, അവർ ബിസി ആയി പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അത് ഓക്കെ, അത് ജെനുവൻ റെസ്പോൺസ് ആണ്. എന്താ പറഞ്ഞാൽ അവർക്ക് ഇല്ല പറഞ്ഞാൽ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങ് നിർത്തണം. അപ്പൊ ഇങ്ങനെ പിന്നെ ഞാൻ ശരി നമുക്ക് നോക്കാമെന്ന് വെച്ചാൽ ഒരെണ്ണം വേണമല്ലോ എന്നുള്ള ഭയങ്കരമായിട്ട് എനിക്ക് ചില സമയത്ത് അങ്ങനെ ഒരുപാട് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. അപ്പൊ ഹൈദരാബാദിൽ നമ്മൾക്കിപ്പോൾ എവിടെ ഇപ്പൊ പാൻലൂൺസ് അല്ലെങ്കിൽ അങ്ങനെ എവിടെ പോയാലും നമ്മൾക്ക് ആ മോഡലുള്ള ഡ്രസ്സ് കിട്ടില്ലല്ലോ. അങ്ങനെ ഫൈനലി ഞാൻ ഏതാണ് എവറിത്തിങ് അണ്ടർ 1K. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പേജിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത് നടത്തുന്ന ആളെ കുറിച്ച് അറിവുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് കമന്റ് ഇട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ ആൾക്കാരുടെ നോക്കിയപ്പോഴേക്കും കുഴപ്പമില്ല, അവർ റെഗുലറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഹാപ്പി കസ്റ്റമേഴ്സ് പറഞ്ഞ് ഫോട്ടോസ് ഇടുന്നുണ്ട്. ഇവരുടെ സ്വന്തം അത് നടത്തിക്കൊണ്ട് പോണ മിനു രാജ എന്നാണെന്ന് തോന്നുന്നു ആ പെൺകുട്ടിയുടെ പേര്. ആ ആൾ ആ പുള്ളിക്കാരുടെ കുറേ വീഡിയോസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അവരിടുന്ന ഓരോരോ ഡ്രസ്സുകൾ ഇട്ടിട്ട് ഇത് അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ അവർക്ക് അയച്ചപ്പോഴേക്കും അവർ റെസ്പോണ്ട് ആയിട്ടോ, റെസ്പോണ്ടായി. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്ത് അവൈലബിൾ ആണോ ചോദിച്ചു. വേറെ ഒന്ന് രണ്ടെണ്ണോ കാണിച്ച്, അങ്ങനെ നമ്മൾ ഒറ്റ ഒരെണ്ണം എടുക്കില്ലല്ലോ, അങ്ങനെ കുറേ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് അതിൽ നിന്ന് ഫൈനലി സെലക്ട് ചെയ്ത് കസ്റ്റമൈസേഷൻ ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആള് വന്നിട്ട് നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ തന്നു, നമ്മൾ പേയ്മെന്റ് ചെയ്തു. അതുവരെയൊക്കെ നന്നായി പോകണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഒരു ഓണ പ്രോഗ്രാം ഉണ്ട്, അപ്പൊ നമ്മൾ ഓണത്തിന് 1 വീക്ക് മുമ്പിലാണ്, സെപ്റ്റംബർ 8. അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് എനിക്ക് പ്രോഗ്രാം ഉണ്ട്, സോ അതിന് മുമ്പിൽ എനിക്ക് കിട്ടണം. കാരണം ഓൾമോസ്റ്റ് 1 മന്ത് ബാക്ക്, അതായത് ഓഗസ്റ്റ് 10, 12 ആ ടൈമിൽ ഞാൻ പേ ചെയ്തു. അപ്പം ഓൾമോസ്റ്റ് സെപ്റ്റംബർ 8 എന്ന് പറയുമ്പോൾ 1 മന്ത് ആവാറാവുമല്ലോ. ഞാൻ പറഞ്ഞു അത്രയും ടൈം മതിയാവുമല്ലോ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ട് അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ആ ശരി മാഡം ഞാൻ അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വളരെ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ആൾ ഒരുപാട് പിന്നെയും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കൂടെ ആള് കുറച്ച് മുമ്പിൽ കൂടെ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് പുതിയ ഡ്രസ്സിനെ കുറിച്ചും അല്ലെങ്കിൽ പുതിയതായിട്ട് അവര് കസ്റ്റമൈസ് ചെയ്തിറക്കുന്ന ഡ്രസ്സിനെ കുറിച്ചൊക്കെ അങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാനതൊരു ഫ്രോഡാണെന്ന് വിചാരിക്കും. കാരണം ഫ്രോഡായിട്ടുള്ള ഒരാൾ അവരുടെ ഫേസ് വെച്ചിട്ട് അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നടത്താനോ വീഡിയോസ് ഇടാനോ റെഡി ആവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഈവൻ ഹസ്ബൻഡ് ഫാമിലി ഒക്കെ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫ്രോഡാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എനിക്ക് ദേഷ്യം വന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പേയ്മെന്റ് നടത്തി അത് കഴിഞ്ഞൊക്കെ നന്നായി റെസ്പോണ്ട് ആവുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് സെപ്റ്റംബർ 4th 5th ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഒരു 2 ദിവസം കൂടെ ഉള്ളൂ, എനിക്ക് കിട്ടുമോ ചോദിച്ചപ്പോൾ ഈ വീക്കെൻഡ് കിട്ടും മാഡം എന്ന് എനിക്ക് മെസ്സേജ് അയച്ചു. സോ അത് കഴിഞ്ഞതോടുകൂടി പിന്നെ അസൽ റെസ്പോൺസേ ഇല്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പൊ 8th September 5th 4th അപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 2 വീക്സ് ആയിട്ട് ഞാൻ ഡെയിലി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, എവിടെ എൻ്റെ ഡ്രസ്സ്, എവിടെ എൻ്റെ ഡ്രസ്സ്. ഓണത്തിന്റെ തലേദിവസം 2 ദിവസം മുമ്പിലും ഓണത്തിന്റെ അന്നും എല്ലാം അയച്ചു. എങ്കിലും 2 ദിവസം മുമ്പിൽ ഞാൻ പറഞ്ഞു ഇനി 2 ദിവസത്തിൽ ഓണായി, ഓണത്തിനെങ്കിലും എനിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ആ ലാസ്റ്റ് സെപ്റ്റംബർ 3rd 4th എനിക്ക് അയച്ച മെസ്സേജ് ഈ വീക്ക് നിങ്ങൾക്ക് കിട്ടും എന്നുള്ള മെസ്സേജാണ് എനിക്ക് ലാസ്റ്റ് വന്നിരിക്കുന്നത്. അതിനുശേഷം ആള് റെസ്പോണ്ട് ചെയ്യുന്നില്ല. നമ്മളെ മെസ്സേജ് സീൻ എന്ന് കാണിക്കുമല്ലോ, അപ്പൊ സീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കാണുന്നുള്ളൂ എന്നല്ല അതിന്റെ മീനിങ്. അല്ലെങ്കിൽ നമുക്ക് റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ഞാനത് കണ്ടില്ല എന്നൊരു എക്സ്ക്യൂസ് അവർക്ക് പറയാം. പക്ഷെ എനിക്കറിഞ്ഞിടത്തോളം മേളിൽ നോട്ടിഫിക്കേഷനിൽ അവർ മെസ്സേജസ് റീഡ് ചെയ്യണ്ട. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ആണെങ്കിൽ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഈ പേജസ് ഒക്കെ തപ്പിപ്പിടിച്ച് നമ്മൾ അയക്കില്ലായിരുന്നു. ശരി, അറ്റ്ലീസ്റ്റ് റെസ്പോണ്ട് ചെയ്യുക. ഇപ്പോൾ ഓണം കഴിഞ്ഞു, ഓണം കഴിഞ്ഞിട്ട് കൂടെ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ലാത്ത കൊണ്ട് അതിനെയും ഫ്രോഡ് തന്നെയാണോ, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തു നിന്ന് പൈസ വാങ്ങിയിട്ട് അത് റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുന്ന നല്ല ഒരു കസ്റ്റമറോട് ഇടപെടേണ്ട രീതി അങ്ങനെ അല്ലല്ലോ. അവർക്ക് ഇനിയും കൂടുതൽ ആൾക്കാരെ വേണം എന്നാണെങ്കിൽ അവർക്ക് 166K followers ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അതൊരു ഫ്രോഡായിട്ടുള്ള ഒരാൾക്കാരെ അത്രയും ഫോളോ ചെയ്യുമോ? എനിക്കങ്ങനെ ആകെ കൺഫ്യൂഷനിലാണ്. പക്ഷെ റെസ്പോണ്ട് ചെയ്യാത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പൊ അതിന് എനിക്ക് എങ്ങനെയെങ്കിലും ആളുടെ ഫോൺ നമ്പർ നമുക്ക് തന്നിട്ടില്ല. ത്രൂ കോണ്ടാക്ട് എന്ന് പറയുന്നത് ഓൺലി ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് നമ്മളുടെ ഓൺലി കോണ്ടാക്ട് ഉള്ളത്. പക്ഷെ ആളുടെ ഫുള്ള് നമ്മൾ എന്താ പറയുക അക്കൗണ്ട് ഡീറ്റെയിൽസ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നമ്മളുടെ അടുത്ത് തന്നിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള വേറെ മാർഗങ്ങളൊന്നും ഇല്ല. അപ്പൊ എനിക്ക് ഏതെങ്കിലും വിധത്തില് നിങ്ങൾ എനിക്ക് ഒരു ഹെൽപ്പ് വേണം. എന്ത് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ നമുക്ക് ഇവർക്കെതിരായിട്ട് കേസ് കൊടുക്കണം. ഇപ്പൊ ഞാൻ കൺസ്യൂമർ കോർട്ടിൽ ഫയൽ ചെയ്യാന്ന് വിചാരിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പോയപ്പോഴേക്ക് അത് പ്രൈവറ്റ് കമ്പനീസ് ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് കാശ് കൊടുത്താൽ അവർ ഇങ്ങനെ കണ്ടുപിടിച്ച് നമ്മൾക്ക് തരും, അങ്ങനെയാണത്രേ. അപ്പൊ അല്ലാണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്ന് ഷെയർ ചെയ്തു തരൂ പ്ലീസ്. എന്താ പറഞ്ഞാൽ എനിക്കൊന്ന് അറിയാൻ.
ഞാൻ എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കിതിനെ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് കിട്ടിയേ പറ്റൂ. ഏത് റെസ്പോണ്ട് വേണം, ഒന്നെങ്കിൽ റീഫണ്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത സാധനം എനിക്ക് വരണം. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യണം. എന്തോ പറഞ്ഞല്ലോ, ഈ വീഡിയോ ഒന്ന് വൈറലായി കിട്ടുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അവളെ യൂട്യൂബ് യൂസ് ചെയ്യുന്നവർ തന്നെ ആയിരിക്കുമല്ലോ, കാണാണ്ടിരിക്കില്ല. പക്ഷെ എനിക്ക് ഏതെങ്കിലും അത് മാത്രമല്ല, ഞാൻ എൻ്റെ വഴിക്കൂടെ നോക്കാൻ തന്നെ മുമ്പിലേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുന്നത്. ഞാൻ എന്തായാലും വിട്ടുകൊടുക്കുന്നില്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മണി, നമ്മുടെ ഹാർഡ് ഏൺഡ് മണിയാണ്. അത് നമ്മൾ വെറുതെ ഒരാൾക്ക് ഇട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് സമ്പാദിക്കാനാണെങ്കിൽ അവൾക്ക് വേറെ വഴികളുണ്ടല്ലോ. ഇങ്ങനെ ആൾക്കാരെ ചീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ അപ്പം തന്നെ മാം എനിക്ക് ബിസിയാണ്, എന്നെ കൊണ്ട് പറ്റില്ല, നിങ്ങൾക്ക് ടൈമിൽ തരാൻ ഒരു മെസ്സേജ് അയച്ചാൽ മതിയായിരുന്നു. അതില്ലാണ്ട് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ കാണാം, ഒരു 2-3 ആഴ്ചയായിട്ട് ഡെയിലി ഞാൻ അയച്ചുകൊണ്ടിരിക്കുന്ന മെസ്സേജസ് ആണ് അതിലുള്ളത്. എന്ന് ലാസ്റ്റ് എന്തായിരുന്നു പറഞ്ഞാൽ, ഓണത്തിന് തലേ ദിവസം ഞാൻ പാൻലൂൺസിൽ പോയിട്ട് ഈ ഡ്രസ്സ് വാങ്ങി. ഇത് ഇട്ടിട്ടാണ് ഞാൻ ഓണം ആഘോഷിച്ചത്. എത്ര ഹാപ്പിനെസ് ഉണ്ടാവും എനിക്ക്. ഞാൻ ഒന്ന് വിചാരിച്ചു, ഒന്ന് വിചാരിച്ച് അത്രയും കഷ്ടപ്പെട്ടിട്ട് നമുക്കത് കിട്ടിയില്ല. അപ്പം ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇത് തലേദിവസം പോയി പെട്ടെന്ന് വാങ്ങിയതായതുകൊണ്ട് എനിക്ക് ഹാൻഡ് സ്റ്റിച്ച് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ വെറുതെ വിടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇങ്ങനത്തെ കുറേ പേർ ഇറങ്ങുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇതിനൊരു സൊല്യൂഷൻ കിട്ടിയേ പറ്റൂ.